ഇതിഹാസകൃതികളൊന്നും നമുക്കൊരു ഉച്ചമയക്കത്തിൻ്റെ ഭാഗമായി വായിക്കാനുള്ളതല്ല. അങ്ങനെ വായിച്ചാൽ അത് നമ്മളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയുമില്ല. അലക്ഷ്യ വായനയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ധാരാളം കാര്യങ്ങൾ പിൽക്കാലത്ത് ധാരാളം പേര് എഴുതിയിട്ടുണ്ട്. അലക്ഷ്യ വായനയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ നമ്മളുടെ മനസ്സിനെ വിമലീകരിക്കാനും നമ്മൾക്ക് പുരോഗതി ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ള കൃതികൾ ധാരാളമുണ്ട്. നമുക്ക് ദസ്തേവിസ്കിയുടെ കൃതികൾ നമുക്കങ്ങനെ അലസമായി വായിക്കാൻ സാധ്യമല്ല. കുറ്റവും ശിക്ഷയും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അലസ വായനയ്ക്ക് വേണ്ടി എടുത്ത് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുക സാധ്യമല്ല. നിങ്ങൾ റാസ്കോൾനിക്കോഫിൻ്റെ കൂടെ, അയാളുടെ പ്രായശ്ചിത്തത്തിൻ്റെ കൂടെ, അയാൾ ചെയ്യുന്ന അയാളുടെ കഠിനമായ പശ്ചാത്താപത്തിൻ്റെ കൂടെ നിങ്ങളും ഉരുകും. അങ്ങനെ ഉരുകിയേ മതിയാവും. പാവങ്ങളെന്ന നോവൽ നിങ്ങൾക്ക് വെറുതെ വായിച്ചു പോവുക സാധ്യമല്ല. കാരണം അതിൽ മർത്യജീവിത ഭാഗധേയത്തിൻ്റെ ഊടും പാവും കൊണ്ടാണ് അത് നെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾക്കൊരു കൃതി നമ്മളുടെ മനസ്സിൽ തറയ്ക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ ജീവിതം അത്രയേ ലയിച്ചിട്ടുള്ളൂ എന്നാണ്. ഇതിഹാസങ്ങളെ സംബന്ധിച്ച് അതങ്ങനെ ജീവിതത്തെ ലയിപ്പിച്ചെടുത്തവയാണ്. അതുകൊണ്ട് തന്നെ ഇതിഹാസോപ ഇതിഹാസത്തെ ഉപാധിയാക്കി എഴുതിയിട്ടുള്ള കൃതികളിലും അതിൻ്റെ അംശങ്ങൾ കാണും. വാൽമീകി രാമായണത്തെ നേരിട്ട് ആശ്രയിക്കാതെ എഴുതിയ കൃതിയാണ് എഴുത്തച്ഛൻ്റെ രാമായണമെങ്കിലും എഴുത്തച്ഛൻ പല സ്ഥലങ്ങളിലും വാൽമീകി രാമായണത്തിൻ്റെ സത്തയെ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ രാമാഭിഷേകത്തിൻ്റെ സമയത്ത് ഈ അഭിഷേക വാർത്ത ലക്ഷ്മണൻ രാമൻ അറിഞ്ഞു കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ലക്ഷ്മണനോടാണ് പറയുന്നത്. അത് ലക്ഷ്മണനോട് പറയുമ്പോൾ അത് പറയുമ്പോൾ അദ്ദേഹം പറയും, ഇത് നമ്മൾ ഇങ്ങനെ അത് പറയുമ്പോൾ ലക്ഷ്മണനോട് പറയും, നീ ഇത് രഹസ്യമാക്കി വെക്കണം എന്ന് പറയുന്നുണ്ട്. ഞാനിത് നിന്നോട് പറയുമ്പോൾ നീ ഇത് രഹസ്യമാക്കി വെക്കണം. എന്തുകൊണ്ട് രഹസ്യമാക്കി വെക്കണം? അതങ്ങനെ വളരെ പെട്ടെന്ന് പ്രചരിപ്പിക്കാനുള്ളതല്ല എന്ന് ശ്രീരാമനൊരു തോന്നൽ ഉള്ളിലുണ്ടായിരുന്നു. ആ സമയത്ത് അതേക്കുറിച്ച് എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ള വരികൾ ഞാനൊന്ന് വായിക്കാം. താതനെനിക്ക് അഭിഷേകമിളമയായി മോദേന ചെയ്യും അടുത്ത നാൾ നിർണയം, തത്ര നിമിത്തമാത്രം ഞാൻ അതിനൊരു കർത്താവു നീ, രാജ്യഭോക്താവും നീയത്രേ. വത്സ മമത്വം ബഹിപ്രാണനാകയാൽ ഉത്സവത്തിന് കോപ്പിട്ടുകൊണ്ടാലും നീ മത്സമനാകുന്നതും ഭവാൻ നിശ്ചയം, മത്സരിപ്പാൻ ഇല്ലിതിന് നമ്മോടാരും എന്നാണ്. ഈ ഇളമയായി എന്ന് പറയുന്ന വാക്കൊന്നും നമുക്കിപ്പോൾ പ്രചാരത്തിലില്ല.
ഇളമ, അത് നമ്മളുടെ യുവത്വത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ്. ഇളമ. പണ്ടൊക്കെ നമ്മളുടെ നാട്ടിൽ രണ്ടാമത് ജനിക്കുന്നയാളെ ഇളമൻ എന്ന് വിളിച്ചിരുന്നു, വീട്ടിലെ വിളിപ്പേരായിട്ട്. നമ്മൾ ഈ മൂപ്പനും ഇളമനും ഉണ്ടാവുന്ന അങ്ങനെയാണ്. മൂത്തയാൾ മൂപ്പനും ഇളയാൾ ഇളമനുമാകുമായിരുന്നു. അങ്ങനെ നമ്മളുടെ പ്രാദേശിക ജീവിതത്തിൽ നിന്നുള്ള വളരെ ഒരു മധുര പദം ഉപയോഗിച്ചാണ് എഴുത്തച്ഛൻ അത് പറയുന്നത്. താതൻ എനിക്ക് അഭിഷേകം ഇളമയായി മോദേന ചെയ്യും അടുത്ത നാൾ. വളരെ ലളിതമായി, വളരെ സിമ്പിളായിട്ടത് ചെയ്യും, രണ്ടാമത്തേതായിട്ട് ചെയ്യുന്നത് പോലെ അത് വളരെ എളിമയായി ചെയ്യും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനതിന് കർത്താവാണ്. ഞാനതിന് കർത്താവാകുമെങ്കിൽ അല്ലയോ ലക്ഷ്മണ, നീ അതിൻ്റെ രാജ്യത്തിൻ്റെ ഭോക്താവ് നീയാണ്. ഞാൻ എന്ന് പറയുന്നത് നിനക്ക് അത്രയ്ക്ക് എനിക്ക് നീ വേണ്ടപ്പെട്ട ആളാണ്. നീ എൻ്റെ സഹോദരൻ എന്ന നിലയിൽ ഒരേ മാതാവിൻ്റെ മക്കളല്ല എന്ന് നമ്മൾ ആലോചിക്കണം. രാമായണത്തിലെ ഈ ഇരട്ടകൾ രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും രണ്ടും ഒരേ അമ്മമാരുടെ മക്കളല്ല. പക്ഷേ ഇവർ തമ്മിലാണ് കൂട്ടുണ്ടാവുന്നത്, അവർ തമ്മിലാണ് അടുപ്പമുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ രാമലക്ഷ്മണന്മാരിൽ രാമൻ ലക്ഷ്മണനോട് പറയുന്നു, ഞാൻ ഇങ്ങനെ ആവുമ്പോൾ നീയാണ് രാജ്യത്തിൻ്റെ ഭോക്താവ്, നീ എൻ്റെ ബഹിപ്രാണനാണ് എന്നാണ് പറയുന്നത്. നീ എൻ്റെ ബഹിപ്രാണനാണ്, നീ എൻ്റെ പുറത്തെ പ്രാണനാണ്. എന്നെ ജീവിപ്പിച്ചു നിർത്തുന്ന പ്രാണനകത്തുണ്ടെങ്കിൽ എനിക്ക് പുറത്തുള്ള പ്രാണൻ നീയാണ് എന്നാണ് പറയുന്നത്. ഒരാൾക്ക് നമ്മളോടുള്ള ബന്ധം സൂചിപ്പിക്കാൻ ഇതിനേക്കാൾ നല്ല ഒരു പദം നമുക്ക് ഉപയോഗിക്കാനില്ല. ബഹിപ്രാണൻ എന്നാണ് പറയുന്നത്. ഈ ബഹിപ്രാണൻ എന്ന പദം വാൽമീകി രാമായണത്തിൽ നിന്നാണ് എഴുത്തച്ഛൻ സ്വീകരിക്കുന്നത്. വാൽമീകി രാമായണത്തിൽ ലക്ഷ്മണനെക്കുറിച്ച് വാൽമീകി ബഹിപ്രാണൻ എന്ന് പറയുന്നുണ്ട്. നമ്മൾ മലയാളത്തിൽ ബഹിശ്ചര പ്രാണൻ എന്നൊക്കെ പറയും. എനിക്ക് പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, എൻ്റെ പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രാണൻ എന്ന്. നമുക്കങ്ങനെ ഒരു സഹോദരനെക്കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ, നമുക്ക് നമ്മളുടെ ഒരു സുഹൃത്തിനെക്കുറിച്ച് നീ എൻ്റെ ബഹിപ്രാണനാണ്, നീ എൻ്റെ ബഹിശ്ചര പ്രാണനാണ് എന്ന് പറയുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. രാമായണത്തിൽ പറയും, രാമസ്യ ദക്ഷിണോ ബാഹു നിത്യം പ്രാണോ ബഹിശ്ചര എന്ന് ലക്ഷ്മണനെ കുറിച്ച് പറയും. രാമൻ്റെ ദക്ഷിണോ ബാഹു, രാമൻ്റെ വലം കൈയാണ്, ദക്ഷിണഹസ്തമാണ്, വാമഹസ്തമാണ് ഇടത്തേത്, ദക്ഷിണഹസ്തമാണ് രാമൻ്റെ. നീ എൻ്റെ വലത്തെ കൈയാണ്, രാമൻ്റെ വലത്തെ കൈയാണ്, അതുപോലെ തന്നെ രാമൻ്റെ ബഹിപ്രാണനുമാണ് എന്ന് ലക്ഷ്മണനെ കുറിച്ച് പറയും. ഇത് എഴുത്തച്ഛൻ സ്വീകരിച്ചിരിക്കുന്നു. രാമായണത്തിലെ ഏറ്റവും വലിയ സാഹോദര്യത്തിൻ്റെ മഹാദൃഷ്ടാന്തത്തിലേക്ക് ഈ ബഹിപ്രാണൻ എന്ന ഒരൊറ്റ പദം വെളിച്ചം വീശുന്നുണ്ട്. ഇത് അഭിഷേകത്തിൻ്റെ സമയത്താണ് പറയുന്നത്. ഒരു പക്ഷേ ലക്ഷ്മണൻ ആദ്യമായി യുവാവായി പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭം കൂടിയാണ് രാമായണത്തിൽ. ഈ ബഹിപ്രാണൻ എന്ന പ്രയോഗം അവിടെ മുതൽ രാമായണത്തിൻ്റെ അവസാനം വരെ ലക്ഷ്മണൻ ആ ബഹിപ്രാണനായി തുടരുന്നു. അയാൾക്ക് വിഷമം തോന്നുന്ന സന്ദർഭങ്ങളുണ്ട്, അയാൾ വല്ലാതെ പ്രതിഷേധിച്ചു പോകുന്ന സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം അയാൾ ഉള്ളിലടക്കി പിടിച്ചിരിക്കുന്ന ഈ സാഹോദര്യത്തിൻ്റെ, ഈ ഭ്രാതൃസ്നേഹത്തിൻ്റെ മഹാശക്തി കൊണ്ട് അയാൾ അതിനെയെല്ലാം സഹിക്കുകയാണ്.
സീത അയാളോട് പോയി ഈ പൊന്മാനിൻ്റെ പിന്നാലെ പോയി കഴിയുമ്പോൾ നിങ്ങൾ പോയി വിളിച്ചുകൊണ്ട് വരൂ എന്ന് പറയുമ്പോൾ ഇയാളെ സീത അതിഭീകരമായിട്ട് ആക്ഷേപിക്കുന്നുണ്ടല്ലോ. രാമൻ മരിച്ചുപോയി കഴിയുമ്പോൾ നിനക്ക് എന്നിൽ ആഗ്രഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ടല്ലോ. അയാൾക്ക് ഒട്ടും അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അയാൾക്കത് സഹിക്കാവുന്നതിനും അപ്പുറത്തുള്ള പദപ്രയോഗമാണ്. പക്ഷേ അയാൾ സഹിക്കുന്നു. എന്തിനു വേണ്ടി? രാമൻ്റെ ബഹിപ്രാണനായതുകൊണ്ട്. പിന്നീട് ആശാൻ പറയുന്നുണ്ടല്ലോ, എന്താണ്, കനിവാർന്ന അനുജ പൊറുക്ക നീ നിനയാ തോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ എന്നൊക്കെ സീത സ്വയം തൻ്റെ അതിചിന്തയുടെ ഭാഗമായി പറയുന്നതൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. ഇങ്ങനെ ഞാൻ നിന്നോട് സംസാരിച്ചു പോയി. സീതയെ തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞിട്ട് മുകളിൽ പോകുമ്പോൾ സീത തൻ്റെ ആഭരണങ്ങളുടെ പൊതിയാണ് താഴേക്കിടുന്നത്. ഒരു ചെറിയ കുറച്ച് ആഭരണങ്ങൾ മാത്രമുള്ള പൊതി. അത് കിഷ്കിന്ധയിൽ വെച്ച് സുഗ്രീവൻ ഇങ്ങനൊരു പൊതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അഴിച്ചു നോക്കുമ്പോൾ ലക്ഷ്മണനെയാണ് വിളിച്ച് രാമൻ കാണിക്കുന്നത്, എൻ്റെ കണ്ണുകൾ കരഞ്ഞു കലങ്ങിപ്പോയിരിക്കുന്നു, എനിക്കിത് നോക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇത് നോക്കൂ എന്ന് പറയുമ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഞാൻ ശ്രീ സീതയെ, എൻ്റെ ജ്യേഷ്ഠപത്നിയെ ഞാൻ ഒരിക്കൽ പോലും ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല, ഞാൻ അവരുടെ കഴുത്തിലേക്ക് നോക്കിയിട്ടില്ല, എനിക്ക് അവരെന്താണ് അണിയുന്ന ആഭരണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് ആഭരണം നിർത്തി വെച്ചിട്ട് നോക്കിയിട്ട് അയാൾ പറയുന്നു, നാഹം ജാനാമി കേയൂരേ നാഹം ജാനാമി കങ്കണേ, എനിക്ക് കേയൂരം അറിഞ്ഞുകൂടാ, എനിക്ക് കങ്കണം അറിഞ്ഞുകൂടാ, തോൾവള അറിഞ്ഞുകൂടാ എനിക്ക്. പക്ഷേ പാദത്തിലണിയുന്ന പാദസരം കണ്ടിട്ട് അയാൾ പറയുന്നു, എല്ലാ ദിവസവും ഞാൻ എൻ്റെ ജ്യേഷ്ഠപത്നിയെ പാദം തൊട്ട് വന്ദിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ പാദം നോക്കിയാൽ എനിക്കതറിയാം എന്നയാൾ പറയുന്നു. അത് കണ്ടിട്ടാണ് അയാൾ തിരിച്ചറിയുന്നത്. അയാൾ അങ്ങനെ ഭക്തിയോടുകൂടി നിൽക്കാനുള്ള കാരണം അയാൾ രാമൻ്റെ ബഹിശ്ചര പ്രാണനാണ് എന്നുള്ളതാണ്. സീതയെ ഉപേക്ഷിക്കുമ്പോഴും അയാൾക്ക് ഉപേക്ഷിക്കാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അയാൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തിരിച്ചു പോരുമ്പോൾ എന്തുകൊണ്ട് അയാൾ സമ്മതിച്ചു എന്ന് ചോദിച്ചാൽ ശ്രീരാമൻ്റെ ഒരൊറ്റ വാചകത്തിലാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഉപേക്ഷിക്കലിനെ അനുകൂലിച്ചില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ സഹോദരന്മാരായിരിക്കില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ വാചകത്തിലാണ് അയാൾ ആ ക്രൂരകൃത്യത്തിന് തയ്യാറാവുന്നത്. അങ്ങനെ ഒരു കൃത്യത്തിന് അയാൾ തയ്യാറാവും. അത് അയാൾ ബഹി ബഹിപ്രാണനായതുകൊണ്ടാണ്. ആ ഒരു പദത്തിൽ നിന്ന് വാൽമീകി അങ്ങനെ ഉപദ ഉപയോഗിച്ച ഒരു പദത്തിൽ നിന്ന് ആ പദത്തിൻ്റെ അസാമാന്യമായ അതിൻ്റെ ഗൗരവം, അതിൻ്റെ ആഴം, അതിൻ്റെ ശക്തി മനസ്സിലാക്കിയിട്ടാണ് എഴുത്തച്ഛൻ ആ പദത്തെ അതേപടി സ്വീകരിക്കുന്നത്. മറ്റൊരു പദം കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ആ പദത്തിനൊരു അർത്ഥഗരിമയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് രാമലക്ഷ്മണന്മാരുടെ ബന്ധത്തെ സൂചിപ്പിക്കാൻ ഒരുപാട് വാക്യങ്ങളുടെ ഒന്നും കാര്യമില്ല. അതിനകത്തൊരൊറ്റ പദത്തിൻ്റെ കാര്യമേ ഉള്ളൂ. രാമൻ ശ്രീ ലക്ഷ്മണൻ രാമൻ്റെ ബഹിപ്രാണനാണ് എന്ന ഒറ്റ പദം.